ഇതിനു മുമ്പ് നമ്മൾ സതീ സമ്പ്രദായത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വിധവ ചിതയിലേക്ക് എടുത്തു ചാടുകയോ അല്ലെങ്കിൽ ബലമായി എടുത്തെറിയപ്പെടുകയോ ചെയ്യുന്ന ഭീകരമായ ഒരു ദുരാചാരമായിരുന്നു സതി. എന്നാൽ അതിനേക്കാൾ ഭീകരമായ കൂട്ട ആത്മഹത്യ ഇന്ത്യൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സതീ സമ്പ്രദായത്തെ സംബന്ധിച്ച് പകുതിയിലേറെയും പേർ സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നില്ല ആ ദുരാചാരം അനുഷ്ഠിച്ചിരുന്നത്. ഒരു പക്ഷേ ചിതയിലേക്ക് വിധവയെ എടുത്തെറിഞ്ഞും അല്ലെങ്കിൽ ഭാങ്കും കഞ്ചാവും നൽകി അർദ്ധബോധാവസ്ഥയിൽ എത്തിച്ചുമായിരുന്നു ഈ ക്രൂരകൃത്യം നടത്തിയിരുന്നത്. എന്നാൽ ഇവിടെ സ്വന്തം ഇഷ്ടപ്രകാരം പുറമേ നിന്നുള്ള യാതൊരു നിർബന്ധവുമില്ലാതെ 1000-ലധികം സ്ത്രീകളും കുട്ടികളും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത വലിയ ചിതയൊരുക്കി ശാരീരികമായും മാനസികമായും തയ്യാറെടുത്ത് തങ്ങളുടെ ജീവൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇല്ലാതാവും എന്ന ഉത്തമ ബോധത്തോടെ അഗ്നിയിലേക്ക് പ്രവേശിക്കുകയും വെന്ത് മരിക്കുകയും ചെയ്യുന്ന ആചാരം നിലനിന്നിരുന്നു. ആ ആചാരം അറിയപ്പെടുന്നത് jauhar എന്ന പേരിലായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ജൗഹറുകൾ നടന്നിട്ടുള്ളത് രാജസ്ഥാനിലെ രജപുത്രരുടെ ഇടയിലാണ്. യുദ്ധസമയത്ത് ചില തോൽവികൾ നേരിടുമ്പോൾ ആക്രമണകാരികളാൽ പിടിക്കപ്പെടാതിരിക്കുന്നതിനായി, അടിമകളാക്കപ്പെടാതിരിക്കുന്നതിനായി, പീഡനത്തിന് ഇരയാവാതിരിക്കുന്നതിനായി സ്ത്രീകൾ jauhar അനുഷ്ഠിക്കുന്നു. രാജസ്ഥാനിലെ ചിറ്റോർഗഡിൽ 1303-ൽ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത് നടന്ന ജൗഹറാണ് ഏറ്റവും പ്രചാരത്തിലുള്ളതും ആദ്യത്തേതും എന്ന് പറയപ്പെടുന്നു. ചരിത്രവും മിത്തും ഇടകലർന്ന ഒരു കഥയാണ് ഈ ജൗഹറിന് പറയാനുള്ളത്. ആദ്യം നമുക്ക് ചരിത്രത്തിലൂടെ ഇതൊന്ന് നോക്കിക്കാണാം. അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്താണ് റാവൽ രത്തൻ സിംഗ് മേവാർ ഭരിച്ചിരുന്നത്. സവാർ, ദാരിബ, അഗുച്ച എന്നീ സ്ഥലങ്ങളെക്കുറിച്ച് ഈ സമയം alaudin khilji കേൾക്കാൻ ഇടയാവുന്നു. വാസ്തവത്തിൽ ഈ സ്ഥലങ്ങളിൽ സിങ്ക്, വെള്ളി, മറ്റ് അമൂല്യങ്ങളായിട്ടുള്ള പല ലോഹങ്ങളും ലഭ്യമായിട്ടുണ്ടായിരുന്നു. ഇത്തരം ലോഹങ്ങളുടെ ഖനനവും അവിടങ്ങളിൽ നടന്നിരുന്നു. വിദൂര സ്ഥലങ്ങളിൽ പോലും ലോഹഖനനങ്ങളുടെ വാർത്ത വളരെ സജീവമായിരുന്നു.
ഇത് കൈക്കലാക്കുക എന്ന ലക്ഷ്യവുമായി 1303 ജനുവരി 28-ന് alaudin khilji തൻ്റെ വലിയ സൈന്യവുമായി ചിറ്റോറിലേക്കുള്ള മാർച്ച് ആരംഭിക്കുന്നു. ചിറ്റോർ എന്ന സ്ഥലത്തെപ്പറ്റി യാതൊരു ധാരണയുമില്ലാതെ വന്ന ഖിൽജിക്ക് കാണാനായത് അതിശക്തമായ കോട്ടകളാൽ ഈ പ്രദേശങ്ങളെല്ലാം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ്. ശേഷം രജപുത്രരോട് കീഴടങ്ങാൻ ഖിൽജി ആവശ്യപ്പെടുന്നു. പക്ഷേ സുൽത്താൻ്റെ സൈന്യത്തിന് മുന്നിൽ തൻ്റെ സൈന്യം വളരെ ചെറുതാണെന്നറിഞ്ഞിട്ടും താൻ കീഴടങ്ങില്ല എന്ന് രത്തൻ സിംഗ് തീർത്ത് പറയുന്നു. ഇത് ഖിൽജിയെ ചൊടിപ്പിച്ചു. മാത്രമല്ല, സുൽത്താൻ എല്ലാ വശങ്ങളിൽ നിന്നും ചിത്തോർ കോട്ട വളയുകയും ഉപരോധം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ഉപരോധം ഏകദേശം 8 മാസത്തോളം നീണ്ടുനിന്നു എന്ന് പറയപ്പെടുന്നു. അത്രയും നീണ്ട ഉപരോധം കാരണം ചിത്തോറിലെ ജനങ്ങൾ പയ്യെ പയ്യെ പട്ടിണിയിലേക്ക് നീങ്ങാൻ തുടങ്ങി. മറ്റൊരു മാർഗവുമില്ലാതെ രത്തൻ സിംഗ് കോട്ടയുടെ കവാടം തുറക്കുകയാണ് എന്നും ഖിൽജിയുടെ സൈന്യവുമായി രജപുത്രർ മരണം വരെയും പോരാടുമെന്നും പ്രഖ്യാപിക്കുന്നു. ചിറ്റോറിലെ സൈന്യം സുൽത്താനോട് ഏറ്റുമുട്ടുന്ന അതേസമയം രജപുത്ര സ്ത്രീകൾ ജൗഹറിനുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയായിരുന്നു. ശത്രുവിൽ നിന്നുള്ള അപമാനത്തെ ധീരമായി നേരിടാൻ ചിത്തോർ കോട്ടയിലെ jauhar കുണ്ടിൽ വലിയ ചിത കത്തിക്കുകയും 16,000-ത്തോളം വരുന്ന സ്ത്രീകൾ ഒരേ സമയം ചിതയിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. ഇനി ഇതേ ജൗഹറിനെ പറ്റിയുള്ള മിത്ത് എന്താണ് എന്ന് നോക്കാം. 1540-ൽ മാലിക് മുഹമ്മദ് ജയാസി എഴുതിയ പത്മാവത് എന്ന ഇതിഹാസ സാങ്കല്പിക കവിതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കഥ. നായിക പ്രാധാന്യമുള്ള ഈ കവിതയനുസരിച്ച് റാണി padmavathi റാവൽ രത്തൻ സിംഗിൻ്റെ രണ്ടാമത്തെ ഭാര്യയായിരുന്നു. ശ്രീലങ്കൻ രാജകുടുംബത്തിൽ ജനിച്ച രാജകുമാരിയായിരുന്നു പത്മിനി എന്നറിയപ്പെടുന്ന padmavathi. പത്മാവതിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ രത്തൻ സിംഗ് പത്മാവതിയെ കാണുകയും പിന്നീട് അവരെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പത്മിനി റാണി പത്മാവതിയാവുന്നു. ഈ സമയം റാണിയെക്കുറിച്ച് കേട്ടറിഞ്ഞ ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യം പത്മാവതിയെ സ്വന്തമാക്കാൻ ചിത്തോർ കോട്ട ആക്രമിക്കുകയും രത്തൻ സിംഗിനെ പിടിച്ചുകെട്ടി ഡൽഹിയിലെത്തിക്കുകയും ചെയ്യുന്നു. രത്തൻ സിംഗിൻ്റെ അഭാവത്തിൽ ദേവ്പാൽ എന്ന മറ്റൊരു ഭരണാധികാരി വിവാഹ അഭ്യർത്ഥനയുമായി പത്മാവതിയെ സമീപിക്കുന്നു. ഈ സമയം തന്നെ ഖിൽജിയുടെ തടവിലായിരുന്ന രത്തൻ സിംഗിനെ ചിത്തോറിലെ ചാരന്മാർ വേഷം മാറിച്ചെന്ന് മോചിപ്പിക്കുകയും തിരിച്ച് ചിത്തോറിലെത്തിയ രത്തൻ സിംഗ് ദേവ്പാലിനോട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. തുടർന്ന് യുദ്ധം നടക്കുകയും ഈ യുദ്ധത്തിൽ രത്തൻ സിംഗ് കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇതേ സമയം alaudin khilji ചിത്തോറിലേക്ക് ആക്രമണത്തിനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും റാണി പത്മിനിയും സംഘവും jauhar അനുഷ്ഠിച്ചിരുന്നു. ഇതാണ് ഒന്നാം ജൗഹറിനെ സംബന്ധിച്ചുള്ള മിത്ത്. ഈ ത്യാഗത്തിൻ്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ചിത്തോറിൽ jauhar മേള കൊണ്ടാടുന്നുണ്ട്. ചരിത്രവും മിത്തും പ്രചാരത്തിലുണ്ടെങ്കിലും മിത്തിനാണ് പ്രചാരം കൂടുതലും.
ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ചരിത്രത്തെ മാറ്റി നിർത്തി മിത്ത് അതേപടി വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നതും. മാലിക് മുഹമ്മദ് ജയാസിയുടെ പദ്മാവതിയെ സഞ്ജയ് ലീല ബൻസാലി 2018-ൽ സിനിമയാക്കിയപ്പോൾ റിലീസ് തടയാത്ത പക്ഷം jauhar വീണ്ടും അനുഷ്ഠിക്കും എന്ന് ഇന്നത്തെ ചിത്തോറിലെ പല സ്ത്രീകളും ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരം സംഭവവികാസങ്ങൾ ആ പഴയ മിത്തിനെ മുറുകെ പിടിക്കുന്നതിൻ്റെ ഫലമാണ്. 1303-ലെ ജൗഹറിന് ശേഷം പിന്നീട് 2 വട്ടം കൂടി jauhar നടന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. 1534, 1568 വർഷങ്ങളിലായിരുന്നു ഇത് നടന്നത്. ഇതിൽ 1534-ൽ നടന്ന jauhar ബുണ്ടിയിൽ നിന്നുള്ള റാണി കർണാവതിയായിരുന്നു നടത്തിയത്. ഇതിൽ 13,000 സ്ത്രീകൾ jauhar അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്നു. 1568-ലെ മൂന്നാം jauhar അനുഷ്ഠിക്കപ്പെടുന്ന കാലത്ത് അക്ബർ ആയിരുന്നു ഡൽഹിയിലെ ഭരണാധികാരി. ഈ സമയം മേവാർ ഭരിച്ചിരുന്നത് കർണാവതിയുടെയും റാണ സംഗയുടെയും നാലാമത്തെ പുത്രനായ ഉദയ് സിംഗ് ആയിരുന്നു. തൻ്റെ ഉപദേശക സമിതിയുടെ ഉപദേശപ്രകാരം ഉദയ്പൂരിലെ വിശാലമായ സമതലങ്ങളിൽ ഉദയ് സിംഗ് കോട്ട നിർമ്മിക്കുന്നു. ഈ കോട്ട പിന്നീട് അക്ബർ ഉപരോധിക്കുന്നു. ഉദയ് സിംഗും അക്ബറും തമ്മിൽ യുദ്ധമുണ്ടാവുകയും ഉദയ് സിംഗ് തോൽക്കും എന്നുറപ്പായപ്പോൾ അദ്ദേഹം ജൗഹറിന് ഉത്തരവിടുകയും ചെയ്യുന്നു. ഈ ഉത്തരവിലൂടെ അന്ന് 8000 സ്ത്രീകൾ jauhar അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്നു. ഫൂൻ കൻവാർ എന്ന സ്ത്രീയാണ് മൂന്നാം ജൗഹറിന് നേതൃത്വം കൊടുത്തത്. ഈ ജൗഹറിനെക്കുറിച്ച് അക്ബറിൻ്റെ ജീവചരിത്രമായ ഐൻ ഇ അക്ബരിയിൽ അബുൽ ഫസൽ വിവരിച്ചിട്ടുണ്ട്. ഒരിക്കലും മഹത്വവൽക്കരിക്കാൻ കഴിയാത്ത ഒരു ദുരാചാരം തന്നെയായിരുന്നു jauhar. എന്നിരുന്നാലും രജപുത്രർ ഇതിനെ മഹാത്യാഗമായും jauhar അനുഷ്ഠിച്ചവരെ ദൈവതുല്യരായുമാണ് കാണുന്നത്.